നമസ്കാരം. വിസ്ഡം വോയ്സസിന്റെ Rich Dad Poor Dad audiobook സമ്മറിയുടെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇതുവരെ നാം മനസ്സിലാക്കിയ ആശയങ്ങൾ പലർക്കും ജീവിതം തന്നെ മാറ്റിയവയാണ്. ഇപ്പോൾ പാർട്ട് മൂന്നിൽ റിസ്ക് എടുക്കൽ, പണം നഷ്ടപ്പെടാതിരിക്കാൻ റിച്ച് ഡാഡ് ഉപയോഗിച്ച തന്ത്രങ്ങളെല്ലാം ആഴത്തിൽ പഠിക്കാം. തോൽക്കുമോ എന്ന് പേടിച്ചാൽ ജയിക്കാനാവില്ല. റിച്ച് ഡാഡ് ഒരിക്കലും ഭയത്തെ മനസ്സിൽ കെട്ടിവെച്ചിരുന്നില്ല. പക്ഷെ അതിനർത്ഥം അദ്ദേഹം അന്ധമായി റിസ്ക് എടുത്തുവെന്നല്ല. പകരം ബുദ്ധിപൂർവമായ റിസ്ക് എടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. പണം നഷ്ടപ്പെടാതിരിക്കാനായി അദ്ദേഹം പഠനമില്ലാതെ ഒന്നും ചെയ്യുകയില്ല. ഭയത്തെ നിയന്ത്രിക്കാൻ അറിവാണ് ഏറ്റവും മികച്ച ആയുധമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. റിച്ച് ഡാഡ് റോബർട്ടിനോട് പലപ്പോഴും പറയും, റിസ്ക് എടുത്താൽ മാത്രമേ സമ്പത്തുണ്ടാകൂ. പക്ഷേ പഠിച്ചെടുക്കുന്ന റിസ്ക് നഷ്ടം കുറയ്ക്കുകയും ലാഭം കൂട്ടുകയും ചെയ്യും. ഈ വാചകം മുഴുവൻ ഭാഗത്തെയും മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. റിസ്ക് വേണം, പക്ഷേ കണക്കുകൂട്ടി മാത്രം. റിച്ച് ഡാഡ് ഒരിക്കലും ആളുകളെ ഭയമില്ലാതെ ചാടാൻ പ്രേരിപ്പിച്ചിരുന്നില്ല. പകരം ഏതവസരത്തെയും മൂന്ന് കാര്യങ്ങളിലൂടെ വിലയിരുത്തണമെന്ന് ശുപാർശ ചെയ്തു: പഠിക്കൽ, നിരീക്ഷിക്കൽ, ചെറിയ ചുവടുകളെടുക്കൽ. ഒരു വലിയ ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം എപ്പോഴും ചെറിയ പരീക്ഷണങ്ങൾ നടത്തും. ഒരു ചെറിയ നിക്ഷേപത്തിൽ എന്താണ് പിഴച്ചത്, എന്താണ് വിജയിച്ചത് എന്നത് പരിശോധിക്കുകയാണ് അദ്ദേഹത്തിന്റെ ശീലം. അങ്ങനെയാണ് ഒരു വ്യക്തി പണവുമായി സൗഹൃദമുണ്ടാക്കുന്നത്. ഓരോ ചെറിയ പരിശോധനയും ഭാവിയിലെ വലിയ തീരുമാനത്തിനുള്ള പരിശീലനമാണ്. റിച്ച് ഡാഡ് പണം നഷ്ടപ്പെടാതിരിക്കാൻ ചെയ്ത പ്രധാന തന്ത്രം. റിച്ച് ഡാഡ് പഠിപ്പിച്ച ഏറ്റവും ശക്തമായ തന്ത്രം ആസ്തിയിൽ നിക്ഷേപിക്കുക, ബാധ്യതയിൽ നിന്ന് ജാഗ്രത പാലിക്കുക എന്നതാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അധികം ആളുകൾ പണം നഷ്ടപ്പെടുന്നത് അവർ ബാധ്യതകളെ ആസ്തിയെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ഒരു കാർ, ഒരു വില കൂടിയ ഫോൺ, ഒരു വലിയ ലോൺ, ഇതെല്ലാം ബാധ്യതയാണെന്ന് അദ്ദേഹം റോബർട്ടിനോട് വ്യക്തമായി പറഞ്ഞു. കാരണം ഇവയിൽ ഒരു രൂപയും നമ്മിലേക്ക് വരുന്നില്ല, പകരം ചെലവ് മാത്രമാണ് കൂട്ടുന്നത്. അതിനാൽ റിച്ച് ഡാഡ് എപ്പോഴും ആദ്യം പണം ഒരു ആസ്തിയിൽ നിക്ഷേപിക്കുകയായിരുന്നു. ഒരു ചെറിയ റെന്റൽ പ്രോപ്പർട്ടി, ഒരു ചെറിയ ബിസിനസ്, സ്റ്റോക്കുകളിൽ നിക്ഷേപങ്ങൾ, അല്ലെങ്കിൽ സ്ഥിരമായ വരുമാനമുണ്ടാക്കുന്ന മറ്റു വഴികൾ. പണം ആദ്യം തന്നെ ആസ്തിയിലേക്ക് ഒഴുകിക്കാൻ ശ്രമിച്ചാൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയും. ആരെങ്കിലും ഒരു ബാധ്യത വാങ്ങണമെങ്കിൽ റിച്ച് ഡാഡ് പറയും, ആസ്തി ആദ്യമുണ്ടാക്കൂ, ശേഷം ബാധ്യത എടുത്താൽ മതി. നഷ്ടം ഒഴിവാക്കാനുള്ള രണ്ടാമത്തെ പ്രധാന രീതി, പഠിക്കാതെ നിക്ഷേപിക്കരുത്.
റിച്ച് ഡാഡ് പറഞ്ഞ ഏറ്റവും വലിയ കാര്യം, അറിവില്ലാതെ പണം നിക്ഷേപിക്കരുത്. പതിവെങ്ങനെയാണ്? ഒരുപാട് പഠിക്കുക, ലാതെ പണം നിക്ഷേപിക്കരുത്. അതിനാൽ അദ്ദേഹത്തിന്റെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു: പഠിക്കാത്ത ഒന്നിലും പണമിടരുത്. ഒരു അവസരം ലാഭകരമാകുന്നത് അതിനെക്കുറിച്ചുള്ള അറിവിനേക്കാൾ വളരെയധികം ആശ്രയിക്കുന്നില്ലെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. കുറച്ചു സമയം പഠിക്കാൻ, പരിശോധനകൾ നടത്താൻ, വിദഗ്ധരോട് ചോദിക്കാൻ, പഴയ ഫലങ്ങൾ പരിശോധിക്കാൻ, ഇവയെല്ലാം ചെയ്യാതെ ഒരിക്കലും ഒരു രൂപ പോലും നിക്ഷേപിക്കരുത്. പഠനമില്ലാത്ത നിക്ഷേപം ഭാഗ്യത്തെ ആശ്രയിക്കുന്നതാണ്. പക്ഷേ പഠിച്ചത് നിക്ഷേപം ശാസ്ത്രീയ ചിന്തയെയും വിവേകത്തെയും ആശ്രയിക്കുന്നു. അതിനാൽ നഷ്ടങ്ങൾ കുറയും. മൂന്നാമത്തെ രീതി, ഒരിക്കലും നൂറ് ശതമാനം പണം ഒരു അവസരത്തിൽ ഇടരുത്. റിച്ച് ഡാഡ് പണം നഷ്ടപ്പെടാതിരിക്കാൻ ഉപയോഗിച്ച വലിയ തന്ത്രം ഇതുതന്നെയാണ്. ഒരിക്കലും നൂറ് ശതമാനം പണം ഒരു കാര്യത്തിൽ ഇടരുത്. അദ്ദേഹത്തിന്റെ നയം ലളിതമായിരുന്നു: ചെറിയൊരു ഭാഗം പരീക്ഷണത്തിന്, വലിയൊരു ഭാഗം സുരക്ഷയ്ക്ക്. ഇതുകൊണ്ട് ഒരു അവസരം തെറ്റിയാലും ജീവിതം തകരില്ല. നിരവധി പേർ പണം മുഴുവൻ ഒറ്റ കാര്യത്തിലിടും. റിച്ച് ഡാഡ് പറയുമായിരുന്നു, പണമില്ലാതാകുന്നത് പരാജയമല്ല, പക്ഷേ പണം മുഴുവൻ ഒരൊറ്റ തീരുമാനത്തിലേക്ക് തള്ളിവിടുന്നത് വലിയ തെറ്റാണ്. Rich dad strategy: പണം നിങ്ങൾക്കായി പ്രവർത്തിക്കണം. റിച്ച് ഡാഡ് ഉപയോഗിച്ച മുഴുവൻ തന്ത്രങ്ങളും ഒറ്റ വാചകത്തിൽ ചുരുക്കാം. മറ്റുള്ളവർ ചെയ്യുന്ന കഠിന പണിയല്ല, പണം ചെയ്തു തരുന്ന പണിയാണ് നിന്റെ സമ്പത്തുണ്ടാക്കുക. അദ്ദേഹം പറഞ്ഞു, നിനക്ക് ജോലി ചെയ്യാം, പക്ഷേ പണമുണ്ടാകുന്നത് നിന്റെ ജോലിയിലൂടെയല്ല, നിന്റെ പണം മറ്റൊരു പ്രവർത്തനം ചെയ്യുമ്പോഴാണ്. അതിനാൽ ആസ്തി നിർമ്മിക്കുക, വരുമാനമുണ്ടാക്കുന്ന വഴികളുണ്ടാക്കുക, പണം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സിസ്റ്റം സൃഷ്ടിക്കുക. ഇതാണ് നഷ്ടം കുറയ്ക്കാനും സമ്പത്ത് കൂട്ടാനുമുള്ള അദ്ദേഹത്തിന്റെ രഹസ്യം. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ ഭാഗത്തിൽ നാം ഭയം വിട്ട് പഠിച്ചുകൊണ്ട് റിസ്ക് എടുക്കുന്നതും പണം നഷ്ടപ്പെടാതിരിക്കാൻ റിച്ച് ഡാഡിന്റെ ബുദ്ധിപൂർവമായ തന്ത്രങ്ങളും പണം നിങ്ങൾക്കായി പ്രവർത്തിക്കേണ്ട ശരിയായ മാർഗവും പരിചയപ്പെട്ടു. ഇത്രയും നേരം ഈ സമറി മനസ്സോടെ കേട്ടതിന് നന്ദി. ഇതുപോലുള്ള ഓഡിയോ ബുക്കുകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് എനിക്ക് വളരെയധികം പ്രചോദനമായിരിക്കും. അടുത്ത ഭാഗമായ പാർട്ട് നാലിൽ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുള്ള അന്തിമ പടികൾ കേൾക്കാം. വീണ്ടും കാണാം. നന്ദി.